അപ്പൊ ഞാൻ ആദ്യമേ പറയട്ടെ, എന്റെ മുടിയൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ തനിയെ ആണ് വീഡിയോ ഷൂട്ട് ചെയ്യണത്. അതുകൊണ്ട് തന്നെ പിടിച്ചു തരാനും മുടി കട്ട് ചെയ്യാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് തനിയെ ഞാൻ ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയേ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയുള്ളൂ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ഒന്നര വർഷത്തിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഞാനിങ്ങനെ ലെങ്തി ആയിട്ട് കൂടുതൽ മുടിയോ, എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ഏഴെട്ടോളം ഇഞ്ചസോളം ഞാൻ ഒരു കൈപ്പത്തി നിറച്ചും ഇത്രയ്ക്ക് ഞാൻ മുടി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്ലാനഡ് അല്ലായിരുന്നു, ഞാൻ പ്ലാൻ ചെയ്തിട്ടേ അല്ല എൻ്റെ മുടി കട്ട് ചെയ്തത്. ഞാനിങ്ങനെ ഓർത്തു, മുടി താഴെ സാധാരണ ഞാൻ താഴെ ട്രിം ചെയ്യാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ട്രിം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, ശരി കുഴപ്പമില്ല, കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ നമുക്കൊന്ന് മുടി കട്ട് ചെയ്തിട്ട് ഒരു ഹെയർ ഗ്രോ ചാലഞ്ച് പോലെ ഒരു വീഡിയോ ചെയ്താക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തത് കേട്ടോ.
അപ്പം ഞാനൊരു ഹെയർ ഗ്രോ ചാലഞ്ച് ചെയ്യാണ്. ഒരു വൺ മന്തിനുള്ളിൽ നമുക്ക് എങ്ങനെ മുടി വളർത്തിയെടുക്കാം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുന്ന ഒരൊറ്റ ഹെയർ കെയർ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. എൻ്റെ കൂടെ തന്നെ ചാലഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യൂ കേട്ടോ. രാത്രിയിൽ ചെയ്യേണ്ട ഒരു ഹെയർ കെയർ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ദാ ഞാൻ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ.